പത്താം സ്ഥലം. ഈശോയുടെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ടാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്തു. വസ്ത്രം മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ്. എന്നാൽ വസ്ത്രം ധരിക്കാത്ത മനുഷ്യ സമൂഹവും ഈ ഭൂമിയിൽ അധിവസിക്കുന്നുണ്ട്. പരിഷ്കൃത സമൂഹത്തിൽ ഒരു മനുഷ്യന് ഭരണാധികാരികളിൽ നിന്ന് പോലും വസ്ത്രം നിഷേധിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ എത്രമേൽ രാജ്യദ്രോഹിയായിരിക്കണം അവർക്ക്. നീതിമാനു പോലും വസ്ത്രം നിഷേധിക്കപ്പെടാം എന്ന സത്യം പത്താം സ്ഥലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ശരീരത്തിൻ്റെ നഗ്നത മറയ്ക്കാൻ കണക്കില്ലാതെ വസ്ത്രം വാങ്ങിക്കൂട്ടുന്നവരാണ് നമ്മൾ. ഒരു പക്ഷേ നാം അറിഞ്ഞോ അറിയാതെയോ എടുത്തു ധരിച്ചിരിക്കുന്ന ദുഷിച്ച വസ്ത്രങ്ങളുടെ ഗന്ധം ആയിരങ്ങൾ മുടക്കി നാം ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾക്ക് മുകളിൽ കരിനിഴൽ പരത്തുന്നുണ്ട്. പത്താം സ്ഥലത്തെ വിവസ്ത്രനായ കീറി മുറിയപ്പെട്ടവൻ്റെ ശരീരത്തേക്ക് നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞാൻ ധരിച്ചിരിക്കുന്ന അസൂയയുടെ, അഹങ്കാരത്തിൻ്റെ, അഴിമതിയുടെ, അക്രമത്തിൻ്റെ, അവിശുദ്ധ ബന്ധങ്ങളുടെ പാപം നിറഞ്ഞ വസ്ത്രം ഉരിഞ്ഞു മാറ്റാൻ എനിക്ക് ശക്തി തരണമേ എന്ന് കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.